ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനോടാണ് ഞാൻ സംസാരിക്കുന്നത്. താങ്കൾ ഇസ്രയേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തെക്കുറിച്ച് താങ്കൾ ഒരു കാര്യം പറഞ്ഞു, അവർ തെമ്മാടി രാഷ്ട്രമാണ്. സാർ ഒരു കാര്യം മനസ്സിലാക്കണം, സ്വന്തം രാജ്യത്തെ, ജനിച്ചു വളർന്ന രാജ്യത്തെ അവരെ അവിടെ ജീവിക്കുവാൻ സമ്മതിക്കാതെ നാല് പാടിൽ നിന്നും അവരെ ആക്രമിക്കുമ്പോൾ അവർ പ്രതിരോധിക്കുന്നത് തെറ്റാണ്. അവരെ നോക്കിയാണോ സാർ തെമ്മാടി രാഷ്ട്രം എന്ന് പറയുന്നത്? സ്വന്തം രാജ്യത്ത് അവർക്ക് താമസിക്കുവാൻ കഴിയാതെ അവരെ തുടച്ചു നീക്കുവാൻ വേണ്ടി സമീപത്തുള്ള ചില രാഷ്ട്രങ്ങൾ, ചില രാജ്യങ്ങൾ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തി അവരെ ഇല്ലായ്മ ചെയ്യുവാൻ, അവരെ അവിടെ നിന്ന് ഓടിക്കുവാൻ ശ്രമിക്കുമ്പോൾ അവരവരുടെ ശക്തി ഉപയോഗിച്ച് അതിനെ എതിർത്ത് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. സാറിനൊരു പക്ഷേ സാറിൻ്റെ കണ്ണിലത് കാണുകയില്ല. സാറെന്തോ പ്രത്യേക താല്പര്യം വെച്ചാണ് അവർ തെമ്മാടി രാഷ്ട്രമെന്ന് താങ്കൾ പറഞ്ഞത്. താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കണം, ജർമ്മനിയിലെ ഹിറ്റ്ലർ എന്ന് പറയുന്ന ആ നരാധിപൻ ജൂതന്മാരെ ആദ്യം പിടിച്ചത് ആരെയാണെന്ന് മനസ്സിലാക്കണം. ജൂതന്മാരായ കമ്മ്യൂണിസ്റ്റുകാരെയാണ് അദ്ദേഹം ആദ്യം പിടിച്ച് ഗ്യാസ് ചേമ്പറിൽ കൊണ്ട് കരിച്ചു കളഞ്ഞത്. താൻ മനസ്സിലാക്കുക, താങ്കൾ മനസ്സിലാക്കുക. അതിനുശേഷമാണ് ജൂതന്മാരെ വീട് വീടാന്തരം കയറിയിറങ്ങി അവരെ ക്യാമ്പിലേക്ക് കൊണ്ടുപോയി അവരെ കൊന്നുകളഞ്ഞത്. അങ്ങനെ പല രീതിയിൽ ലക്ഷക്കണക്കിന് ജനങ്ങളെ കൊന്നൊടുക്കി ഒരു ഭരണകൂടമായിരുന്നു, തലവനായിരുന്നു ഹിറ്റ്ലർ. സാർ മനസ്സിലാക്കണം, ജൂതന്മാരുടെ തലയിൽ നിന്നാണ് കമ്മ്യൂണിസം ഉണ്ടായതെന്നുള്ളത് ചരിത്രം സാറ് കുറച്ചുകൂടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ അവർ തെമ്മാടികളാണെന്നാണ് പറയുന്നത് സാറ്.
അവരുടെ രാജ്യത്തിൽ നിന്ന് അവരെ തുടച്ചു നീക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ എതിർക്കുമ്പോൾ അവർ തെമ്മാടികളാണെന്ന് പറയുവാൻ സാറിൻ്റെ മനസാക്ഷി അതനുവദിക്കുന്നുവെങ്കിൽ എന്തു പറയാനാണ്? അവര് സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. യഹൂദന്മാർ, ഇസ്രായേൽ ജനം, അവർ സമാധാനം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. ആരെയും കയറി ആക്രമിക്കണമെന്നുള്ള ചിന്താഗതിയൊന്നും അവർക്കില്ല. അവരങ്ങനെ ജീവിക്കുന്നവരാണ്. പക്ഷെ അവരെ വേട്ടയാടുമ്പോൾ, അവരെ ഇല്ലായ്മ ചെയ്യുമ്പോൾ അവർ അതിനെ എതിർക്കുന്നു. അവരുടെ ശക്തി ഉപയോഗിച്ച് അവരുമായിട്ട് യുദ്ധത്തിലേർപ്പെടും. യുദ്ധത്തിൽ പലരും മരിക്കും. ഒരു യുദ്ധം നടന്നാൽ നിരപരാധികളും മരിക്കും, കുട്ടികളും മരിക്കും, പലരും അതിനകത്തകപ്പെടും. ഇതാണ് യുദ്ധം എന്ന് പറയുന്നത്. അതിനെ തെമ്മാടി രാഷ്ട്രം എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. അതിനുണ്ടായ കാരണമെന്താണ്? ഉറങ്ങിക്കിടന്നവരെ തീവ്രവാദികൾ, ഹമാസ് എന്ന തീവ്രവാദികൾ അവരുടെ ഗേറ്റുകളെല്ലാം തല്ലിപ്പൊളിച്ചകത്ത് കിടന്ന് 1500 പേരെ കൊല ചെയ്യപ്പെട്ടപ്പോൾ, കുഞ്ഞുങ്ങളെ കൊല ചെയ്തപ്പോൾ, സ്ത്രീകളെ റേപ്പ് ചെയ്തപ്പോൾ അവരാരും തെമ്മാടികളല്ല. 1500 പേര് അവിടെ മരിച്ചു വീണപ്പോൾ ആ ചെയ്ത തീവ്രവാദികൾ തെമ്മാടികളല്ല. തിരിച്ച് അവർ ചെയ്തപ്പോൾ അത് തെമ്മാടി രാഷ്ട്രമായി മാറി. തീവ്രവാദികൾക്ക് ഒരു സൈഡിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയും മറു സൈഡിൽ എതിർക്കുകയും ചെയ്യുന്ന നിലപാട് കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ട്. അതൊരിക്കലും ശരിയുള്ള കാര്യമല്ല. നിങ്ങൾ കേരളത്തിലെ ചില സംഘടനകളെ തീവ്രവാദികളെന്ന് വിളിക്കുന്നു. ഹമാസ് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദികളെ നിങ്ങൾ വെള്ളപൂശുന്നു. അവർ തീവ്രവാദികളല്ല എന്ന് പറയുന്നു. അത് എന്ത് നിലപാടാണ് നിങ്ങളുടെ? അവർ പോരാളികൾ എന്നാണ് നിങ്ങൾ വിശേഷിപ്പിക്കുന്നത്. അവരാണോ പോരാളികൾ?
തലയറുത്ത് മാറ്റുകയും കുഞ്ഞുങ്ങളുടെ തല വെട്ടിമാറ്റുകയും അവരെ വെടിവെച്ച് കൊല്ലുകയും സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുകയും ചെയ്യുന്ന കൊടും തീവ്രവാദികളെ താങ്കളെന്താണ് തെമ്മാടികളെന്ന് വിളിക്കാത്തത്? താങ്കളുടെ നാവതിനു വേണ്ടി പൊങ്ങുന്നില്ലേ? സ്വന്തം നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന ഒരു രാജ്യത്തെ നോക്കി തെമ്മാടികളെന്ന് പറയുന്നു. കേരളത്തിൻ്റെ അത്രയും പോലും വലിപ്പമില്ലാത്ത ഒരു രാജ്യം, ജനസംഖ്യയിൽ ഒരു കോടി പോലും ജനങ്ങളില്ലാത്ത ഒരു രാജ്യം, അവരെ നാലുപാടിൽ നിന്നും അവരെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിക്കുന്ന ശക്തികളോട് അവർ ശക്തമായി നേരിടുന്നു. അത് തെറ്റാണ്. നിങ്ങൾ പറ, താങ്കൾ പറ, അത് തെറ്റാണ്. അവരെയാണോ നിങ്ങൾ തെമ്മാടികളെന്ന് വിളിക്കുന്നത്? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ വളർത്തിയത് അവരാ. അവരിൽ നിന്നാണ് കമ്മ്യൂണിസം ഉണ്ടായത്. നിങ്ങളത് മറന്നു പോകരുത്. ഹിറ്റ്ലറുടെ ചരിത്രം പഠിച്ചാൽ അത് മനസ്സിലാവും. അപ്പോൾ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി പൊരുതുന്നവർ തെമ്മാടികളും മറുവശത്ത് നിരപരാധികളെ കൊന്നൊടുക്കുന്നവർ പോരാളികളെന്നും വിശേഷിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നിങ്ങൾ ഈ രീതിയിൽ പോയാൽ അധികകാലം നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല. അതാണ് നിങ്ങളിലൂടെ പുറപ്പെടുന്ന, നിങ്ങളുടെ നാവിലൂടെ വിളിച്ചു പറയുന്നത്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർ പോരാടുകയാണ്, ജീവിക്കുവാൻ വേണ്ടി. ഒരു കാലത്തവരെ സ്വന്തം രാജ്യത്തു നിന്നും ഓടിച്ചപ്പോൾ, അവർ നാലുപാടും ചിതറിപ്പോയപ്പോൾ, പല രാജ്യങ്ങളും അഭയം പ്രാപിച്ചപ്പോൾ പലയിടത്തും അവർക്ക് പീഡനങ്ങളുണ്ടായി. അവർ തിരിച്ച് ഒരു സമയത്ത് അവർ രാജ്യത്തേക്ക് കടന്നു വന്ന് ജീവിക്കുവാൻ വേണ്ടി പൊരുതിയപ്പോൾ അവരെ ഇല്ലായ്മ ചെയ്യുവാൻ, അവരെ നാട് കടത്തുവാൻ ശ്രമിച്ച തീവ്രവാദി, വർഗീയ തീവ്രവാദികളെ നിങ്ങൾ താലോലിക്കുകയാണ്. അതാണ് നിങ്ങൾ ചെയ്യുന്നത്. അവരെയാണ് നിങ്ങൾ പോരാളികളെന്ന് വിശേഷിപ്പിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വിശ്വസിക്കുന്നവർ, ആ പ്രസ്ഥാനത്തെ വിശ്വസിക്കുന്നവർ പോലും നിങ്ങളെ തള്ളിപ്പറയും. അതാണ് നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ.